Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റീഡിങ്ങിന് പോണിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ഓഫറാണ്. ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസ്കൗണ്ട് ആണ്. പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ജനുവരി ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, കസ്റ്റമേഴ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവരുടെ ആ ഒരു ട്രൂ ഇമോഷൻസും കാര്യങ്ങളും കറണ്ട് എനർജിയൊക്കെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക്കും കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള പ്രോബ്ലംസ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടും അറ്റ് the same time സംഭവിച്ചു കഴിഞ്ഞതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിടയിൽ ഒരു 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 ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളെ സ്വീകരിക്കാതെ ഈ പേഴ്സൺ വേറൊരു വേറൊരു ഫാമിലി ലൈഫിലേക്ക് മേ ബി പോയിട്ടുണ്ടാകണം, വേറെ ആളെ കല്യാണം കഴിച്ചിട്ടുണ്ടാകണം, വേറെ ഫാമിലി ലൈഫ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അറ്റ് the same time നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ലവേഴ്സ് ആണെങ്കിൽ അവിടെ തീർത്തും നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരുന്നു, ഈ പേഴ്സൺ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെയും പ്രശ്നങ്ങൾ വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെ ഏറെ കുറെ തെറ്റുകൾ ചെയ്ത ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ചില സമയങ്ങളിൽ ഡൗട്ട് തോന്നിക്കുന്നുണ്ടാകാം, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരാണ് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിന് ഏറ്റവും കൂടുതൽ പിഴവ് സംഭവിച്ചിട്ടുള്ളത് ആരുടെ ഭാഗത്ത് നിന്നാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. ബട്ട് സ്റ്റിൽ നമുക്കിവിടെ പറയാൻ പറ്റും, ഇതിപ്പോ വീഡിയോ കാണുന്ന നിങ്ങളെ പുകഴ്ത്തി പറയല്ല, ഇവിടെ നമുക്ക് കൂടുതലും ഈ പേഴ്സന്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതൊരിക്കലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സമ്മതിച്ച് തന്നിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ സമ്മതിച്ച് തന്നിരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഓരോ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അതിനെ ക്വസ്റ്റ്യൻ ചെയ് ചെയ്യുമ്പോൾ ഈ പേഴ്സൺ അത് അക്സെപ്റ്റ് ചെയ്യാനോ അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഓക്കെ ഞാൻ തിരുത്തിക്കോളാം, തെറ്റേതാന്ന് വെച്ചാൽ ഞാനത് തിരുത്തിക്കോളാം എന്ന് പറയാതെ ഈ പേഴ്സൺ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ നോക്കി, അല്ലെങ്കിൽ ആ ഒരു തെറ്റെങ്ങനെയെങ്കിലും നിങ്ങളുടെ തലയിലോട്ട് ആക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സന്റെ അനാവശ്യമായിട്ടുള്ള സ്വഭാവങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാനും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനും അനാവശ്യമായിട്ട് ഒരുപാട് ആൾക്കാർ ഈ വ്യക്തിക്ക് ചുറ്റിനുണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുപാട് it's a lot of supportive connections ആണ്. അത് ഫ്രണ്ട്സ് ആകാം, ഫാമിലി ആകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ബെസ്റ്റി, ഇപ്പൊ അങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയൊക്കെ അനാവശ്യമായിട്ട് ഈ വ്യക്തിയെ വഴി തെറ്റിക്കുന്ന രീതിയിൽ ഈ വ്യക്തിനെ അനാവശ്യമായിട്ട് ഏതോ സിനിമയിൽ നിവിൻ പോളി പറയുന്ന പോലെ അനാവശ്യമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച് ഓരോ കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കുന്ന ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാര്, ഓക്കെ, അവര് ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനോ നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനോ ഇതൊന്നും ഈ പേഴ്സൺ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതൊന്നും ഈ പേഴ്സൺ ശ്രമിച്ചില്ല. Because ഈ പേഴ്സൺ മറ്റു പലവർക്കും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അവിടെ ഇരുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ എതിർത്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഈ ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് പറയുന്നത് ശരിയാണ്, ആ ഒരു ആ ഒരു രീതിയിൽ നിന്നു. പക്ഷെ ഇപ്പോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേര് കംപ്ലീറ്റ്ലി എൻഡ് അപ്പ് സിറ്റുവേഷൻ ആണ്. അത്രയും എന്താ പറയാ, അത്രയും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ച് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയാ, കംപ്ലീറ്റ് ആയിട്ടൊരു സെപ്പറേഷൻ പീരീഡ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഇവിടെ ഏഞ്ചൽസിന്റെ സപ്പോർട്ട് നല്ല രീതിയിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾക്ക് ശരിയായിട്ടുള്ള പാത യൂണിവേഴ്സ് കാണിച്ചു തരുന്നു, ഏഞ്ചൽസ് നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സണ് വന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ പോലും നിങ്ങൾക്ക് ഏഞ്ചൽസ് നേരിട്ട് ദർശനം തരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു സ്വപ്നത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മറ്റാരെങ്കിലും പറഞ്ഞറിഞ്ഞോ, അങ്ങനെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഈ പേഴ്സണെ റിലേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് തീർത്തും ഏഞ്ചൽസിന്റെ സപ്പോർട്ടാണ്. മേ ബി അതിന്റെ അഫർമേഷൻസും അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. എന്തായാലും നിങ്ങൾ വളരെയധികം സ്പിരിച്വലി ഉയർന്നു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പലതരത്തിലുള്ള പ്രോബ്ലംസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കലും ഈ പേഴ്സണെ വെറുക്കാനോ അല്ലെങ്കിൽ ഈ പേഴ്സണെ വേണ്ട എന്ന് വിചാരിക്കാനോ ഒന്നും പറ്റില്ല. മനസ്സിലായി? ഈ ചിലപ്പോൾ ഈ പേഴ്സൺ ഒരു പക്ഷെ നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ വെറുതെ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം. പക്ഷെ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ എന്താണ് തള്ളി പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊരിക്കലും ഈ പേഴ്സണെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. Because നിങ്ങൾ അത്രയും എന്താ പറയാ, ചങ്കിൽ കൊണ്ടുപോയിട്ടുള്ള ഒരു സ്നേഹമായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും എപ്പോഴാണോ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോയത് അപ്പം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി, നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി തുടങ്ങി. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്നവരും ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിരുന്നവരാരും തന്നെ ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അങ്ങനെ പല സത്യങ്ങളും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് മര്യാദക്ക് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നതെന്നും നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളതെന്നും ആരുടെ ഭാഗത്താണ് കൂടുതൽ ന്യായവും ആരുടെ ഭാഗത്താണ് കൂടുതൽ തെറ്റുകളും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ആ ഒരു ആ ഒരു ബോധം അല്ലെങ്കിൽ ആ ഒരു സത്യത്തെ കുറിച്ച് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ സ്പിരിച്വലി കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗുരു ഉണ്ട്, ഒരു ഗുരു ഉണ്ട് നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട്. അത് ചിലപ്പോൾ ഒരു ജ്യോത്സ്യനായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ടാരറ്റ് റീഡർ, ഇപ്പൊ എൻ്റെ റീഡിങ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞാനായിരിക്കാം നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചിലപ്പോ പള്ളിയിലെ ഫാദർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വഴി കാണിച്ചു തരാൻ ഒരു ഗുരു ഉണ്ട്, ഒരു ഗുരു ഗുരു ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തികച്ചും പോസിറ്റീവാണ്. നിങ്ങൾ നിങ്ങളുടെ പല സംശയങ്ങളും അതുപോലെ നിങ്ങൾക്ക് ഉള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് തക്കതായിട്ടുള്ള മറുപടി കിട്ടുന്നുമുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ടുള്ള നമുക്ക് ലവ് മെസ്സേജസിലേക്ക് പോവാം. You always know what I am thinking. ഈ പേഴ്സൺ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് പോലും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ പറ്റും. അത്രയും ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. If I had a choice of being with anyone in the world, I would still choose you. അപ്പോൾ മേ ബി ഈ പേഴ്സൺ വേറെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളും കല്യാണം കഴിച്ചവരായിരിക്കാം. സോ ഇനി എങ്ങാനും ഒരാളെ ചൂസ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ തെരഞ്ഞെടുക്കോളൂ എന്നാണ് പറയണത്. You love me like no other. വേറെ ആര് സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ സ്നേഹിച്ചത്രയും ഈ വ്യക്തിക്ക് എന്താണ് സ്നേഹം വേറെ ആരിൽ നിന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. You would travel long distance just to see me. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അത്രയും റിസ്ക് ഒക്കെ എടുത്ത്, അത്രയും എന്താ പറയുക, റിസ്ക് റിസ്ക്കും കാര്യങ്ങളും ഒക്കെ എടുത്ത് സാഹസികമായിട്ടൊക്കെ ഈ പേഴ്സണെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അത്രയും ദൂരങ്ങൾ സഞ്ചരിച്ചൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ പോയി ഈ പേഴ്സണെ കണ്ടിട്ടുണ്ടാകാം. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ നിങ്ങൾ വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. നിങ്ങൾക്ക് അന്നും ഇന്നും ഒരേ ചിന്താഗതിയുള്ളൂ, അന്നും ഇന്നും ഒരേ അഭിപ്രായമുള്ളൂ, ഒരേ സ്നേഹമുള്ളൂ. നിങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല. പക്ഷെ ഈ വ്യക്തിയാണ് പലതരത്തിലുള്ള വൃത്തികെട്ട കൂട്ടുകെട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ വഴിതെറ്റിപ്പോയതും നിങ്ങളുടെ മാഹാത്മ്യം, നിങ്ങളുടെ ഇമ്പോർട്ടൻസ്, വാല്യൂ മനസ്സിലാക്കാതെ നിങ്ങളിൽ നിന്നും അകന്നു പോയത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തന്നെയാണ് ഇപ്പൊ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, because നിങ്ങൾ ഓൾവേസ് ഓൺ the right പാത്താണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഈ പേഴ്സന്റെ പെരുമാറ്റം കൊണ്ട് തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഭൂരിഭാഗം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മാരേജിനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. ഓക്കെ, അത് ധൃതി പിടിക്കരുത്, it's will take time. But അത് എല്ലാം മനസ്സിലാക്കിയിട്ട് വരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ധൃതി പിടിച്ചോണ്ട് ഇവിടെ ഒന്നും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. മനസ്സിലായോ? സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ കൂടുതൽ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.